സ്റ്റോറാണ്. സൻക, ഒരു മൂന്ന് ബെട വേണം പോത്തിന് കെട്ടാൻ. ഇവിടെ ഇല്ലേ? ഏ എല്ലാ സാധനവും ഇവിടെ റെഡിയാട്ടാ. ചാണം നീക്കി, കൈക്കോട്ട്, മടാള്, പിക്കാസ് എല്ലാതും ഇവിടെ ഉണ്ട്. ചിറ്റാങ്കുന്ന് റോഡ്, ചിറ്റാങ്കുന്നത്ത് തന്നെയാണ്. കക്കടിക്കൽ ചിറ്റാങ്കുന്ന്. അരിവാള്, കപ്പി, കയറ്, മൂന്ന് ബെട വേണം. ആ ബെട എടുത്തോളി.
പിന്നെ എല്ലാ പാത്രം കൊണ്ടുവരണം.
എല്ലാവിധ പാത്രങ്ങളും ഉണ്ട്.
മൺചട്ടി പോലെ.
മഞ്ചട്ടി മുതൽ എല്ലാവിധ സാധനങ്ങളും ഇവിടെ റെഡിയാ. ബെട ആ ഓവർ വലിപ്പമുള്ള വേണ്ട.
നോക്കാം ഇത്.
ആ അപ്പൊ ബെട മേടിക്കാൻ വേണ്ടി വന്നിക്കാണ്. നമ്മൾ അസൻകട കടയാണ്. ഇതാണ് പേരും കാര്യങ്ങളൊക്കെ. ഇസ സ്റ്റോറാണ്. ചിറ്റാങ്കുന്ന് റോഡ്, കക്കടിപ്പുറം. മൊബൈൽ നമ്പർ ഇത് ഇവിടെ ഉണ്ട്. ഇനി പോത്തിന് കയർ പിരി അടയാതിരിക്കാനുള്ള വട്ടടക്കപ്പെടണ്ട്. അപ്പൊ ഞാൻ വന്നിട്ട് രണ്ട് അല്ല മൂന്ന് വെടക്കാരെടുത്തിട്ടുണ്ട്. മൂന്ന് വെടക്കാർ ഇതാണ് നമ്മൾ മേടിച്ചിട്ടുള്ളത്.
എല്ലാ ക്ലാസ്സും എല്ലാ
എല്ലാ മുത സാധനങ്ങളും ഇവിടെ റെഡിയാ.
ഫ്ലൈറ്റ്, ഫാൻസി സാധനങ്ങൾ, മൊബൈലിൻ്റെ ഐറ്റങ്ങൾ.
ചെമ്പട്ടി മുതൽ ചീഞ്ചട്ടി വരെ ഉണ്ട്. ഫാൻസി സാധനങ്ങളും എല്ലതും ഉണ്ട്. മൊബൈലിന്റെ ഐറ്റംസ് അങ്ങനെ പലതുണ്ട്. കുട്ടികൾക്കുള്ള മാലകൾ, കളിപ്പാട്ടങ്ങൾ എല്ലതും ഉണ്ട്. ബാറ്റ്, എല്ലാവിധ സാധനങ്ങളും ഉണ്ട്. ഇനി വേണമെങ്കിൽ കോഴിമുട്ടയുണ്ട്. ഇന്നത്തെ പരിപാടി എന്താ വെച്ചാല് വട്ടിട്ട് കൊടുക്കുക. അപ്പൊ ഈ ഇത് കുറച്ച് വലിപ്പം കൂടുതലാണ്. എന്നാലും നമ്മൾ ഇത് കയറ് കുടുങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ റിങ്ങും പാടെ അയിമൽ കൂടെ കയറ്റുക. ആദ്യം ഇതൊന്നാണ്ട് അയക്കുക. ഇത് അയച്ച് ആദ്യം ഇങ്ങനെ ഇത് വരിക. അപ്പൊ ഈ കെട്ടൊന്ന് ലൂസാക്കി കൊടുക്കുക. എന്നിട്ട് ഇതുണ്ട് അയക്കുക. എന്നിട്ട് ഈ സാധനല്ലേ ഇത് ഇതിന്മേൽ കൂടെ അങ്ങോട്ട് കയറ്റി കൊടുക്കുക. ചിച്ചി വലിപ്പം കുറവാണ്, എന്നാലും വേണ്ടില്ല, തിരിയാനുള്ളത് ഉണ്ടായാൽ മതി. ആ അപ്പൊ അത് അങ്ങനെ കയറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആദ്യം ഇത് നമ്മൾ കൗത്തിലിട്ട് കൊടുക്കണം. അപ്പൊ നമ്മൾ കൗത്തിലേക്ക് കൊണ്ടുപോവുക. കൗത്തിലിട്ട് കൗത്തിലിട്ടതിന് ശേഷം അവിടെ ഇതാ ഈ സാധനം ഒന്നുകൊണ്ട് കയറ്റി കൊടുക്കുക, ഒന്ന് കൊടുക്കുക. ഇപ്പൊ വെടയും കാര്യങ്ങളും കൗത്തിൽ കുടുങ്ങിയിട്ടുണ്ട്. അപ്പൊ ഇനി ഇതിലൊരു കയറിട്ട് കൊടുക്കാണ്ട് നമുക്ക്. ഇതിലൊരു കയറ് വെടമ്മലാണ് പെട്ടുള്ളത്. അപ്പൊ ഇതിന് ഇനി ഒരു കയറ് ഇതിന്റെ ഉള്ളിൽ കൂടെ കയറ്റി കൊടുക്കണം. അപ്പൊ ഇതിങ്ങനെ തിരിയും. കയറ് ഇങ്ങനെ തിരിയണതിനനുസരിച്ച് ഇതും ഇങ്ങനെ തിരിഞ്ഞു കളിക്കും. അപ്പൊ അത് കാണാം. വെട കുറച്ച് വലിപ്പം കൂടുതലാ. ഇങ്ങോട്ട് ഒതുങ്ങി നിന്ന അവിടെ. എന്നിട്ട് ഈ കയറ് ഇതിന്റെ ഉള്ളിൽ കൂടെ എടുക്കുക. കയറ് കയറ് ഇതിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കുക. വട്ടിൻ്റെ ഉള്ളിൽ കൂടെ എടുത്തുകൊണ്ട് വട്ടിനെ സേഫ്റ്റിയാക്കി. അപ്പൊ ഏതാണ്ട് ഇത് ഇവിടെ കുടുങ്ങിക്കണ്. ഇനി ഒരു ഉറപ്പിന് എന്ത് ചെയ്യാ, ഇവിടെ ഒരു ചെറിയ കെട്ട് വേണമെങ്കിൽ കൊടുക്കാം. കണ്ടാ, ഇതിലൊരു കെട്ട് കൊടുത്തിട്ടുണ്ട്. പോത്തിന് എന്തിന്റെ കട, ചവിട്ടി കൊല്ലും ഞാനിപ്പോത്തെ. ഇതാ അപ്പൊ നമ്മൾ വട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇനി ഇത് എവിടെ കൊണ്ടുപോയി കെട്ടിക്കഴിഞ്ഞാലും കയറ് പിരിയടയില്ല. അപ്പൊ ഞാനിവിടെ ആദ്യം കെട്ടുണ്ടായിരുന്ന ആ കെട്ടൊന്ന് അയച്ചിക്കണ്. അത് ഇവിടെ ഒന്നേ ഒന്ന് കെട്ടി കൊടുക്കുക. ഇവിടെ കുറച്ച് വലിപ്പം കൂടുതലാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പൊ അങ്ങനെ കെടുക്കട്ടെ, കുറച്ചും കൂടി ചെറുപ്പമുള്ള വിട നല്ലത്. അപ്പൊ നമ്മൾ ഇതിന് ഏതായാലും കയറിട്ട് ഇനി ഇതിനെ തിന്നാനുള്ള സ്ഥലത്തേക്ക് ഊരിപ്പോരില്ല. അങ്ങനെ ഒരു കാര്യമുണ്ട്, ഊരിപ്പോരില്ല. അപ്പൊ ഇനി എന്താ വെച്ചാല് ഈ കയറുണ്ട് അയക്കണം. ഈ കയറുണ്ട് അയച്ചു മാറ്റുക. അത് കിട്ടാൻ പണിയാണ്, കത്തി കൊണ്ടിട്ടെ. അപ്പൊ ഈ പോത്തും കുട്ടികളൊക്കെയാണ് കൊടുക്കാനുള്ളത്. മൊറ, ചെമ്പട്ടി, അലുമിനിയ പാത്രം, ചെമ്പെടുക്ക അങ്ങനത്തെ ഒന്നുമല്ല. ഞാൻ കൊടുന്ന് വളർത്തുന്ന പോത്തും കുട്ടികൾ ഇങ്ങനത്തെ പോത്തും കുട്ടികളാ. മൊറ പറഞ്ഞ ഇനത്തിലിട്ടൊന്നും നമ്മൾ കൊണ്ടുവരില്ല, ഞമ്മക്ക് അതിനെ പറ്റി അറിയില്ല. അപ്പൊ ഞാൻ കൊണ്ടുവരില്ല ഇങ്ങനത്തെ കാലും കയ്യും ഒക്കെ നീളമുള്ള കുറച്ച് പോത്തും കുട്ടികളാണ്. ഒരാൾ ഇതാണ് കൊടുക്കാനുള്ളതാണ്, പിന്നെ ഒരാൾ ഇതാണ്, ഒരാൾ ഇതാണ്. ഇപ്പൊ രാവിലെ വിട്ട ടൈമാണ്. അപ്പൊ ഒരാൾ അയിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ട്. അത് വല്ല അയിഞ്ഞതാണ്, അപ്പൊ അത് നോക്കിയിട്ട് കാര്യമില്ല. അപ്പൊ ഒരാള് ഇതാണ് കൊടുക്കാനുള്ളത്. ഇനി അടുത്ത പോത്തും കുട്ടീനെ ഒന്ന് കാണുകയും ചെയ്യാം. ഒക്കെ നല്ല വെള്ളം കുടിയും കാര്യങ്ങളുള്ള പോത്തും കുട്ടികളാണ്. വെള്ളം നല്ല കുടിക്കും. വെള്ളം നമ്മൾ എടുക്കാൻ പോയോടത്ത് വെള്ളം കുടിക്കണുണ്ടാന്ന് നോക്കും. ഇന്നത്തെ നമ്മൾ പോത്തിനെ കൊണ്ടുവരുള്ളൂ, അല്ലാത്ത പോത്തിനെ നമ്മൾ കൊണ്ടുവരില്ല. വെള്ളം കുടിയും അടിവെള്ളം തവിടും പുണ്ണാക്കൊക്കെ തിന്നണ പോത്തുകൾ ഉണ്ടെങ്കിലേ നേരാവുള്ളൂ, അല്ലാത്ത നേരാവില്ല. കൊടുന്ന പാട് പനിയുടെ ഗുളിക എന്തായാലും നിർബന്ധമായി കൊടുക്കണം. അത് കഴിഞ്ഞ് രണ്ടാഴ്ച ഒരാഴ്ച കഴിഞ്ഞിട്ട് വരയുടെ ഗുളിക കൊടുക്കണം. അങ്ങനെ പോത്തിനെ നോക്കണം. പോത്തിന് വലിയ അസുഖങ്ങളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ടാന്ന് നോക്കണം. പോത്തിനെ വളർത്തിയ കഴിഞ്ഞാൽ മെച്ചം തന്നെയാണ്, നഷ്ടം വരുമൊന്നുമില്ല. ചില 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 പോത്തുകളൊക്കെ എന്തുണ്ടാവും, ചില അസുഖങ്ങളൊക്കെ പിടിച്ചിട്ട് നേരാവാതെ ഉള്ളിൽ അകപ്പേന് അങ്ങനെ കാര്യങ്ങളൊക്കെ ആയിട്ട് നഷ്ടം വന്നിട്ടുണ്ട്. ഫുള്ളായിട്ട് എല്ലാത്തിനും ലാഭം കിട്ടിയെന്ന് ഞാൻ പറഞ്ഞില്ല, അത് നമ്മളെ യോഗഭാഗ്യം പോലെ ഇരിക്കും. അപ്പൊ പോത്തിനെ വളർത്താൻ വലിയ ഉദ്ദേശമുള്ളവര് എന്തെങ്കിലും അറിയണമെന്നുണ്ടെങ്കിൽ ഇങ്ങോട്ട് വിളിച്ചോളി. അപ്പം നമ്മളെ വീഡിയോ കാണുന്നവരൊന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ബെല്ലും ഒന്ന് കയറി അമർത്തി കൊടുക്കുക. അപ്പോൾ വേറൊരു പോത്തും കുട്ടീൻ്റെ അതിനൊന്ന് കാണാം. വരും ഒരാൾ ഈ കാണുന്നതാണ്. ആ ബാക്ക് ഭാഗവും ഒക്കെ ഒന്ന് നന്നായി കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ, കാണിച്ചു കൊടുത്താ, കുറച്ച് ബാക്കിലൊക്കെ നിന്നിട്ട് ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണിച്ചു കൊടുത്താ, ഒന്ന് കാണട്ടെ കാണട്ടെ. കള്ളത്തരമൊന്നുമില്ല, കള്ളത്തരത്തിന്റെ കച്ചവടവുമില്ല. കണ്ടോട്ടെ, എല്ലാം കണ്ടോട്ടെ. അപ്പൊ ഇനി അടുത്ത വെടിയും കാര്യങ്ങളും എനിക്ക് കയറ്റാനുള്ളതാണ്, കയറ്റണം. ഇനി അതിന് വേണ്ടി പോവുക ട്ടാ ഈ വട. അപ്പൊ ഇത് നമ്മളിങ്ങനെ കയറ്റുക, ഇതന്നെ കയറ്റി കയറ്റി ഇനി പോത്തും കുട്ടികളുടെ അടുത്തേക്ക് പോവാ. നിൽക്കുക അവിടെ നിന്നോ, അല്ല മിണുങ്ങാൻ വേണ്ടി കൊടുന്നല്ല, ഈ വടാണ്ടിട്ടരാനാ. നമ്മൾ വടട്ടുണ്ട്, ഈ വടി ഇവനിക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്.